കണ്ണനു മുൻപിൽ നൃത്ത അരങ്ങേറ്റത്തിനൊരുങ്ങി നർത്തകിമാർ. നടനശ്രീ നൃത്ത സംഗീത ചിത്രരചന വിദ്യാലയത്തിന് കീഴിൽ ഭരതനാട്യം അഭ്യസിച്ച് അരങ്ങേറ്റത്തിനൊരുങ്ങി ഇരുപത്തെട്ട് നർത്തകിമാർ. എല്ലാ കലാസ്വാദകർക്കും നൃത്തവിരുന്നിലേക്ക് സ്വാഗതം. ഒപ്പം ഏവർക്കും ആശംസകളും നേരുന്നു.
സംരക്ഷണ ഭിത്തിയെ പോലും സംരക്ഷിക്കാൻ കഴിയാതെ പൈങ്കുളം ഭാരതപ്പുഴയിലെ തടയണ. പണിയുംതോറും പൊളിയുന്ന തടയണയായി മാറിയിരിക്കുകയാണ് ഈ ഭാഗം. കനത്ത മഴയെ തുടർന്ന് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്. ആശങ്കയിൽ പ്രദേശവാസികൾ.
കനത്ത മഴയെ തുടർന്ന് ദിവസങ്ങളായി ഭാരതപ്പുഴയിൽ ശക്തമായ ഒഴുക്കാണ് രൂപപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന പൈങ്കുളം തടയണയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പെയ്യുന്ന ശക്തമായ മഴയിൽ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പാർശ്വഭിത്തി തകർന്നു വീണു. അടിയൊഴുക്കിനെ തുടർന്ന് മണൽ ഊർന്നുപോയതാണ് ഭിത്തി താഴേക്കമരാൻ കാരണമെന്നാണ് നിഗമനം. കൂടുതൽ ഒഴുക്കുണ്ടായാൽ വെള്ളത്തിന്റെ അളവ് കൂടുന്നതോടൊപ്പം തന്നെ സംരക്ഷണ ഭിത്തി തകർന്നു പോകാൻ സാധ്യതയുണ്ടാകുമോ എന്നാണ് ഇപ്പോഴത്തെ ആശങ്ക. വരും ദിവസങ്ങളിൽ മഴ കനക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ റിപ്പോർട്ടുകളിൽ പറയുമ്പോൾ ഭയത്തോടെ ആശങ്കയോടെയാണ് പരിസരവാസികളും അധികൃതരും അത് നേരിടുന്നത്. ഇനിയും നാശനഷ്ടങ്ങളില്ലാതെ ജലത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണ്. C C V news, Panjal.